ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓർണമെന്റൽ ഫിഷ് ഫാമിങ്ങുമായി ബന്ധപ്പെട്ട മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ പടനിലത്തുള്ള നമ്മുടെ ഷാൻ ഗപ്പി ഫാം, ഷിനീഷ് ചേട്ടൻ്റെ ഷാൻ ഗപ്പി ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ട് കേട്ട് തന്നെ ആസ്വദിക്കാൻ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. ഷിനീഷ് ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം.
ഷിനീഷ് ചേട്ടാ, ഇപ്പോൾ ഇവിടെ ഒരു ഫാമിങ് തുടങ്ങിയിട്ട് ഇപ്പം എങ്ങനെയാണ് ഇത് തുടങ്ങിയത്? അതിൻ്റെ ഒരു തുടക്കത്തെ പറ്റി എത്ര നാളായി,
തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 6 വർഷത്തോളമായി ഇപ്പോൾ തുടങ്ങിയിട്ട്. ഇപ്പോൾ ജസ്റ്റ് തുടങ്ങുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അക്കരെ ഷോപ്പ് പോയിട്ട് ഒരു ഗപ്പി മോഡൽ കണ്ട്, അപ്പോൾ അതൊരു റേഞ്ച് ചോദിച്ചപ്പോൾ 150 റുപ്യാന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു കൗതുകം തോന്നി, ഗപ്പിക്കൊക്കെ എത്ര വില ഉണ്ടോ എന്നുള്ളൊരു കൗതുകത്തിൽ ഒരു ജോഡി വാങ്ങിട്ടതാണ്. അപ്പോൾ അത് ഇഷ്ടം പോലെയായി. അപ്പോൾ പിന്നെ OLX-ലൊക്കെ അത് റെഡ് ചില്ലി എന്ന് പറഞ്ഞൊരു വെറൈറ്റി, നല്ല കാണാനൊക്കെ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്.
ഏത് വെറൈറ്റി ആയിരുന്നു അത്? Red chilli. Okay, എന്നിട്ട്
അപ്പോൾ ഞാനത് കൂടുതലായപ്പോൾ OLX-ലിട്ട് നേരെ പീസിന് പെയറിന് 75 റുപ്യ ഇട്ട് വിറ്റപ്പോൾ ഒന്നായിട്ട് പെട്ടെന്ന് തന്നെ കാലിയായി പോയി.
ഓക്കെ
അപ്പോൾ പിന്നെ ഇതിനെപ്പറ്റി അന്വേഷിച്ച്, അപ്പോൾ പിന്നെ പത്രത്തിലൊക്കെ നോക്കി ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അന്വേഷിച്ച് നോക്കി. അപ്പോൾ ഒരു നമ്പർ കിട്ടി, KVKയിലെ നമ്പർ കിട്ടി, പെരുവണ്ണാമൂഴി.
ഓക്കെ.
അപ്പോൾ അവിടെ ബന്ധപ്പെട്ട് അവിടെ രജിസ്റ്റർ ചെയ്ത് ഒരു 5 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്ത്. പിന്നെ അപ്പോൾ അറ്റൻഡ് ചെയ്തപ്പോൾ അവിടെ കുറേ ആൾക്കാർ വന്ന്, അപ്പോൾ അവരൊക്കെ ആദ്യം ഗപ്പി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവരെ വീട്ടിലൊക്കെ പോയി അവിടുന്ന് കുറച്ച് ഗപ്പി പല മോഡലൊക്കെ കളക്ട് ചെയ്ത് അങ്ങനെയാണ് ഇങ്ങനെ ഈ കാണുന്ന രൂപത്തിലേക്ക് ചെയ്ത് തുടങ്ങിയത്.
ഇപ്പം നിലവിൽ എത്രത്തോളം ഗപ്പീസ് ഉണ്ട് ഇവിടെ?
ഇപ്പോൾ എത്രത്തോളം ഗപ്പീസ് ഉണ്ട് എന്ന് ഇപ്പോൾ വെറൈറ്റി 10-50 വെറൈറ്റി ഉണ്ട്,
അതായത് വെറൈറ്റീസ് ആണ് ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം? 80ഓളം വെറൈറ്റീസ് ഇവിടെ ചെയ്യുന്നുണ്ട്.
80ഓളം വെറൈറ്റി ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ഫാമിംഗ് വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ചുറ്റി അടിച്ചത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോകാം.
ഒന്ന് കാണാം, നമുക്ക് കാണാം.
ഓക്കെ എന്നാ ബൈ. ഷനീഷ് ചേട്ടൻ്റെ ഫാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വീടിനോട് ചേർന്ന് ഒരു കുറേയധികം ടെൻറ്റുകൾ അടിച്ച് അതിനകത്ത് ഫ്രിഡ്ജ് ബോക്സുകളിലായിട്ടാണ് മെയിനായിട്ട് ഫിഷിനെ ഫാമിങ് ചെയ്യുന്നത്. ഇവിടെ ഇതിപ്പോൾ എത്രത്തോളം സ്ഥലമുണ്ട് ചേട്ടാ?
ഇതൊരു 50 സെന്റ് സ്ഥലം കാണും.
50 സെൻറ്റ് സ്ഥലത്തിനകത്താണ് നമ്മളിപ്പം ഒരുപാട് ടെൻറ്റുകളുണ്ട്. ഇപ്പോൾ അത് ഒരു വലിയൊരു ടെൻറ്റാണ്. അപ്പോൾ നമുക്ക് പിന്നെ അതുപോലെ തന്നെ വീടിന് ഫ്രണ്ടിലായിട്ട് കുറച്ചധികം ഡിസ്പ്ലേ ചെയ്ത് ടാങ്കുകളിലും ഗ്ലാസ് ടാങ്കുകളിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു വലിയ ടെൻറ്റിലേക്ക് പോകാം അല്ലേ?
ആ പോവാ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയൊരു ടെൻ്റ് അല്ലേ ഏട്ടാ?
അതെ അതെ അതെ, ഇതാണ് ഏറ്റവും വലുത്.
ഇതിനകത്ത് ഇപ്പോൾ എത്രത്തോളം വലിപ്പമുണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഇതൊരു 200 ബോക്സ് കൊള്ളുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചത്.
ഇതിനകത്ത് മാത്രം 200ഓളം ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ അതെ അതെ,
അപ്പം ഇവിടെ മൊത്തത്തിൽ എത്ര ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്?
മൊത്തത്തിലൊരു 500 ബോക്സ് ഉണ്ടാവും.
500ഓളം ബോക്സ് നമ്മൾ വെച്ചിട്ടാണ് ഇവിടെ ഫാമിങ് ചെയ്യുന്നത്.
അതെ അതെ.
എന്തായാലും നമുക്ക് ഇതിനകത്തുള്ള ആ ഒരു സെറ്റപ്പ് കാര്യങ്ങൾ നമുക്ക് അകത്തേക്ക് തന്നെ കയറി കാണാം.
ഓ, നമുക്ക് കാണാം.
അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഷെഡാണ്. ഇതിനകത്ത് ഇരിക്കുന്ന ആ ഒരു ഫ്രിഡ്ജ് ബോക്സിൻ്റെ എണ്ണം നമ്മൾ എന്തായാലും ഒറ്റയടിക്കൊന്നും നമുക്ക് എത്ര എണ്ണം എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും ചേട്ടനൊരു അപ്രോക്സിമേറ്റ്ലി കണക്കാണ് പറഞ്ഞിരിക്കുന്നത് 200ഓളം എന്നുള്ളത്. എന്തായാലും നമുക്ക് ഇതിനകത്തുള്ള ഓരോ വെറൈറ്റീസിനെയും, എല്ലാ വെറൈറ്റീസിനെയും നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയില്ല ഈ ഫാമിൽ. കാര്യം 80ഓളം വെറൈറ്റീസ് ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്നിടത്തോളം നമുക്ക് മാക്സിമം വീഡിയോ ലെങ്ത് കുറച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം.
ഓ ഓ അതെ അതെ. ഈ ഫ്രിഡ്ജ് ബോക്സിൽ അധികവും നമ്മൾ ഫീമെയിൽ ആയിട്ടുണ്ട്, മറ്റേ അക്വേറിയത്തിലാണ് മെയിൽ അധികം ഇട്ടുണ്ട്.
ഓക്കെ, മെയിൽസിനെ നമ്മൾ കൂടുതലും ഫീമെയിൽസിനെ ഇതിനകത്ത് ഫ്രിഡ്ജ് ബോക്സിൽ കീപ്പ് ചെയ്തതിന് ശേഷം മെയിൽസിനെ നമ്മൾ അക്വേറിയം ടാങ്കുകളിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇത് പ്ലാറ്റിനം ചില്ലി റെഡ് മൊസൈക്ക് എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് ബോഡി നല്ല പച്ച കളറാണ് വരിക.
നല്ല ടെയിൽ ക്വാളിറ്റി ഉണ്ട്.
ആ, നല്ല ടൈല് വരും, പിഗ് ഇയറുമായിട്ട് വരും. പിഗ് ഇയർ നല്ല വരും. ഇത് മെറ്റൽ ബ്ലൂ ലേസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല അക്വേറിയത്തിലൊക്കെ ഇട്ടാൽ നല്ല ഷോ ഉള്ള ഒരു വെറൈറ്റിയാണ് തിളങ്ങുന്നത്.
ഇവിടെ സെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സെയിൽസ് കാര്യങ്ങൾ കൂടുതൽ പാർസലായിട്ടാണ് പോണത് സാധനം.
നമുക്ക് കൊറിയർ സംവിധാനമാണ് മെയിനാണ്.
കൊറിയർ സംവിധാനമാണ് അധികവും ചെയ്യുന്നത്.
നമുക്ക് ഓൾ ഇന്ത്യ ചെയ്യാൻ പറ്റുമോ അതോ ഓൾ ഇന്ത്യ നമ്മൾ ചെയ്യുന്നുണ്ട്?
ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. ആ, ചെയ്യുന്നുണ്ട്.
പിന്നെ ഇവിടെ വന്ന് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടോ?
അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പറഞ്ഞു പറഞ്ഞു.
ഇത് ബ്ലൂ ഡയമണ്ട് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കുറച്ച് ചെറിയൊരു ബിഗ് ഇയറൊക്കെ വരുന്ന മോഡലാണിത്. ഇത് ലൈറ്റിലാണ് നല്ല ബ്ലൂ ഷെയ്ഡ് കാണും നമുക്ക്.
Okay okay.
ഇത് HB blue എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. HB blue over tail എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്.
ഓവർ ടെയിൽ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ടെയിൽ.
അതെ അതെ. നല്ല ലെങ്ത്ത്, വാലിന് നല്ല വീതി വരും.
Okay okay okay.
ആ ഒരു മോഡൽ.
ഇവിടെ നമ്മുടെ ഒരു ഫിഷിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെ വരുമെന്ന് പറയാം?
പ്രൈസ് റേഞ്ച് 150 200 റേഞ്ചിനുള്ളിലാണ് അധിക സാധനത്തിൻ്റെ വില വരുന്നത്.
എത്ര തൊട്ട് എത്ര വരെ ഉള്ളതുണ്ട് ഇവിടെ?
ആ, മാക്സിമം 300 രൂപ മുതൽ വരെയുള്ള സാധനങ്ങളേ ഉള്ളൂ. ആ, അതെ അതെ അതെ.
300 വരെ ആ ഒരു റേഞ്ചാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മളിവിടെ ഹോൾസെയിലാണോ അതോ ശരിക്കും റീറ്റെയിലാണോ, എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
ശരിക്കും ഇവിടെ നടക്കുന്നത് ഹോൾസെയിലാണ്.
ഓക്കെ,
അതെ അതെ. റീറ്റെയിൽ നമുക്ക് ചെയ്യാം കൂടുതൽ.
വരുന്നവർക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
നമ്മൾ മെയിനായിട്ട് ഷോപ്പ് തമിഴ്നാടൊക്കെ കയറി പോകുന്നുണ്ടോ?
തമിഴ്നാടല്ല, ബാംഗ്ലൂർ, ബോംബെ ഒക്കെയാണ് ഇപ്പോൾ മെയിനായിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
മെയിനായിട്ട് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നല്ലേ?
ഇത് ഫുൾ ഗോൾഡ് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം ഇയറൊക്കെ ഉണ്ടാവും. ഉണ്ടല്ലേ, കാണുന്നുണ്ടോ?
കാണാൻ കഴിയുന്നുണ്ട്.
ഓക്കെ. ഇത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണിത്.
ബൾക്കായിട്ട് കയറി പോകുന്നല്ലേ?
അതെ അതെ, ബൾക്കായിട്ട് ചെയ്യാൻ പറ്റും.
ഇതിന് പ്രത്യേകം ഫുഡും എല്ലാം ഗോൾഡ് വെറൈറ്റീസ് ഒക്കെ,
അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം ഗോൾഡ് വെറൈറ്റിക്ക് അത്യാവശ്യം വെയിൽ കിട്ടിയാൽ നല്ല കളറ് കയറി വരും.
അതായത് ആൽഗയാണോ ഉദ്ദേശിക്കുന്നത്?
ആകെയല്ല, അത്യാവശ്യം ഈ ഒരു വെളിച്ചം കിട്ടണം.
മത്സ്യം കിട്ടണം.
അതെ അതെ
ഇപ്പം ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ. ഇവിടെ ഇപ്പം ഒരു സെമി ഇൻഡോർ എന്ന് പറയാൻ കഴിയത്തില്ല, കാര്യം ഇത് നമ്മുടെ ഗ്രീൻ നെറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ തണുപ്പ് സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ടൈം എന്ന് പറയുന്നത് തണുപ്പ് മഞ്ഞ് നിൽക്കുന്ന സമയമാണ്, കൂടാതെ തന്നെ നമ്മളിതൊരു ചെറിയൊരു മലമ്പ്രദേശം കൂടാണ്.
ആ ആ. ഓ ഓ.
അപ്പം ഇവിടെ അസുഖങ്ങൾ, അതെ അതെ, അപ്പം ഒരു അസുഖങ്ങൾ വരാൻ കൂടുതൽ സാധ്യതയില്ല ഈ ഒരു സെറ്റപ്പിൽ?
അതെ അതെ. അത്യാവശ്യം തണുപ്പുണ്ടാവും ഇവിടെ. ഇല്ല, അസുഖങ്ങൾ അങ്ങനെ സാധാരണ വരാറില്ല.
വരാറില്ല, കുറവാണ്.
ഇല്ല, വളരെ കുറവാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ കൂടുതൽ എണ്ണം ഒരു 150 പീസൊക്കെ അക്കരത്തിൽ അല്ല ഒരു ഫ്രിഡ്ജ് ബോക്സിൽ ഇടുകയാണെങ്കിൽ ചിലപ്പോൾ അതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ചിലപ്പം വരും.
കാണിക്കുന്നുണ്ട്.
ആ, എണ്ണം കൂടുമ്പോൾ പ്രശ്നം, അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല.
അതായത് ഒരുപാട് ഇതിൽ എണ്ണം കൂടുമ്പോഴത്തേക്ക് പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്.
ഇത് ആൽബിനോ ടെക്സിഡോക്കോയി എന്നൊരു മോഡലാണ്. പുതിയൊരു വെറൈറ്റിയാണിത്. ഇത് നല്ല വാലിന് നല്ല വീതി വരും ഒരു മോഡലാണ്.
ഇത് മോസ്കോ വയലറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഡയറക്റ്റായിട്ട് വയലറ്റ് കളർ കാണാൻ പറ്റും നമുക്ക്.
അതെ അതെ, നമുക്കിത് ടാങ്ക് വ്യൂവും കൂടെ ജസ്റ്റ് പറ്റുമെങ്കിൽ ആഡ് ചെയ്യാം.
ഓ,
ഇത് അത്യാവശ്യം കുട്ടികൾ കിടപ്പുണ്ടല്ലേ ഇവിടെ?
അതിഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ടാകുന്ന സാധനം. അതങ്ങനെ കുഞ്ഞുങ്ങൾ കഴിക്കാത്തൊരു മോഡലാണ്.
കുട്ടികൾ കഴിക്കൽ കുറവാണല്ലേ?
അത് കഴിക്കൽ അധികം കുറവാണ്.
ഇവിടെ കൊടുക്കുന്ന മെയിനായിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ, അതിൻ്റെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ.
ഇവിടെ ഫുഡ് മെയിനായിട്ട് കൊടുക്കുന്നത് നമ്മൾ ആർട്ടിമിയനെയാണ്.
ഫസ്റ്റ് സ്റ്റേജിൽ ആർട്ടിമി തന്നെയാണ് കൊടുക്കുന്നത്,
ഫസ്റ്റ് സ്റ്റേജല്ല, ഫുൾ ടൈം ആർട്ടിമിയ കൊടുക്കും. 2 നേരം എല്ലാത്തിനും കൊടുക്കും, എല്ലാത്തിനും കൊടുക്കും.
എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്.
പക്ഷേ മെയിനായിട്ട് കുഞ്ഞുങ്ങളെയാണ് ഫോക്കസ് ചെയ്യുന്നത് ആർട്ടിമിയക്ക്.
കുഞ്ഞുങ്ങളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മറ്റെന്തൊക്കെ
പിന്നെ ഗ്രോവലാണ് കൊടുക്കുന്നത്, പിന്നെ പ്രിൻസിപ്പിനും കൊടുക്കും.
ഗ്രോവിൽ പ്രിൻസിപ്പിന് കൊടുക്കുക. ഈ നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഈ 3 ഫുഡുകളാണ് മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്. അതെ, വേറെ ഫുഡും കൊടുക്കുന്നുണ്ട്.
അല്ല, ആർട്ടിമിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഈ ആർട്ടിമി എന്തോ വലിയൊരു വിലയുള്ള സാധനമാണ്.
അങ്ങനെയൊന്നുമില്ല. എനിക്കിപ്പോൾ ഒരു ടിന്ന് ആർട്ടിമിയ വാങ്ങിയാൽ 2.5 മാസത്തോളം കിട്ടും.
2.5 മാസം വരെ നമുക്ക് കുടിക്കാനായിട്ട്
അതെ, അപ്പോൾ ഒരു മാസത്തേക്ക് ഒരു 1000 റുപ്യ റേഞ്ചിലെ ചിലവ് വരും ആർട്ടിമിയക്ക്.
അത്രേ വരുന്നുള്ളൂ. ഇതിനകത്ത് മുഴുവൻ നമ്മുടെ മെയിൽസിനെയാണല്ലോ അല്ലേ?
ഇത് മെയിൽസിനെ ആഡ് ചെയ്തിട്ട്
അപ്പോൾ മെയിൽസിനെ മിക്സ് ചെയ്തിരുന്നതുകൊണ്ട് ഒരു പ്രശ്നം, ഒരു കുഴപ്പമില്ല.
അല്ല, ഒരു കുഴപ്പമില്ല. ഇല്ല ഇല്ല.
ഇത് പല ടാങ്കിലും ഇവിടെ ഫ്രണ്ടിൽ അക്വേറിയത്തിൽ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോഴും മിക്സായി കിടപ്പുണ്ട് മെയിൽസും.
അതെ അതെ, മെയിൽസ് മിക്സ് ആക്കിയിട്ടാണ് പറ്റും നമുക്ക്. പക്ഷെ പെട്ടെന്ന് നമ്മൾ ബാംഗ്ലൂരേക്ക് ഓർഡർ കിട്ടുമ്പോഴേ പെട്ടെന്ന് പിടിച്ച് കൊടുക്കാൻ.
ഓക്കെ ഓക്കെ. ഇതിനിപ്പോൾ അത് എന്തൊക്കെ വെറൈറ്റിയാണ് മിക്സ് ചെയ്തിട്ടിരിക്കുന്നത്?
ഇത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറുടെ കുഞ്ഞുങ്ങളുണ്ട്, മെറ്റൽ ബ്ലൂ ടൈലുണ്ട്, അങ്ങനെ പല മോഡലുകൾ.
ആ, ഇത് ഓർഡർ വന്നിട്ട് പിടിച്ചിട്ടിരിക്കുകയാണല്ലേ?
അല്ലല്ല, ഇത് ജസ്റ്റ് ഒന്ന് സൈസ് ആവാൻ വേണ്ടി പിടിച്ചിട്ടാണ്.
ഓക്കെ. നമ്മളപ്പം മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണോ വളർത്തുന്നത്?
മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്തുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ. അക്വേറിയത്തിലേക്ക് മെയിൽസിനൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും.
എത്ര പ്രായമാകുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയാനൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റുമല്ലോ?
ഒരു 2.5 മാസം ആകുമ്പോൾ മാറ്റും. അതെ അതെ. പക്ഷെ എല്ലാ മോഡലൊന്നും മാറ്റാൻ കഴിയാറില്ല, എന്നാലും കുറച്ച് ക്വാളിറ്റി
അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ബെനിഫിറ്റ് വളർച്ചയിൽ കൂടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്?
വളർച്ച കൂടും നമുക്ക്, വളർച്ച പെട്ടെന്ന് കൂടും.
ഓക്കെ.
പിന്നെ നമുക്ക് പെട്ടെന്ന് പിന്നെ ഹോൾസെയിൽ ഓർഡർ കിട്ടുമ്പോൾ എണ്ണം കൃത്യമായിട്ട് അറിയാൻ പറ്റും, അക്വേറിയത്തിൽ എത്ര മെയിൽസ് ഉണ്ട് നോക്കിയിട്ടേ പെട്ടെന്ന്.
ആ, അതനുസരിച്ച് നമുക്ക് ഡീൽ ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ, അങ്ങനെ ചെയ്യാൻ പറ്റും.
അല്ല, ഹോൾസെയിൽ വരുമ്പോൾ മെയിൽ ഫീമെയിൽ ഇതിന് കറക്റ്റ് അനുപാതികമായിട്ട് കൊടുക്കണം, അങ്ങനെയുണ്ടോ?
മെയിൽസാണ് അധികം ചോദിക്കുക. ബാംഗ്ലൂരേക്കാകുമ്പോൾ മെയിൽസാണ് അധികം ചോദിക്കുക.
ഓക്കെ ഓക്കെ.
ഫീമെയിൽ കുറവാണെങ്കിലും കുഴപ്പമില്ല,
മെയിൽസാണ് അവർക്ക് കൂടുതൽ കസ്റ്റമേഴ്സ്.
അവർക്ക് കൂടുതൽ താല്പര്യം മെയിൽസാണ്. പക്ഷെ നമ്മളധികം അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ കൂടുതൽ ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുകയും ചെയ്യാം, കുഴപ്പമില്ല.
Okay okay.
ഇത് എമറാൾഡ് ഗ്രീൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
എമറാൾഡ് ഗ്രീൻ്റെ നല്ല നല്ല ടെയിലുണ്ട് അല്ലേ?
ഒരു പച്ച കളർ, അത് ഓവർ ടൈലായിട്ട് വരുന്നതാണ്. പച്ച കളറും പച്ചയും നീലയും കളറും കൂടി വരുന്നൊരു മോഡലാണ്.
ആണല്ലേ, കാണാൻ കഴിയുന്നുണ്ട്.
കാണുന്നുണ്ടോ? ഇത് മിക്കാരിഫ് യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്.
മിക്കാരിസ് യെല്ലോ, മിക്കാരിഫ്.
മിക്കാരിഫ് യെല്ലോ, നല്ല പ്ലാറ്റിനം ബോഡി കയറി വരും.
Okay okay okay.
പിന്നെ മഞ്ഞ ടൈലുമായിട്ട് വരും. ഇത് HB red mosaic എന്നുള്ളൊരു മോഡലാണ്.
HP red mosaic.
HB red mosaic. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളധികം കഴിക്കാത്തൊരു മോഡലാണ്. ഇഷ്ടംപോലെ കൗണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവും.
അത്യാവശ്യം കൗണ്ട് ഇറങ്ങും അല്ലേ?
നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം.
HP red mosaic.
ഒരു മോഡലാണ്.
ഓക്കെ ഓക്കെ. കൂടുതൽ ഈ ഷോപ്പുകളിലേക്ക് ഡിമാൻഡായിട്ട് ചോദിക്കുന്ന ഏത് വെറൈറ്റീസൊക്കെയാണ് ചേട്ടൻ?
ഡിമാൻഡായി ചോദിക്കുന്നത് വൈറ്റ് ചോദിക്കും, റെഡ് ചോദിക്കും, പിന്നെ ബ്ലാക്ക്.
വോയിസ്
മെയിനായിട്ട് ആ 3 മോഡലാണ്. പിന്നെ ഇലക്ട്രിക് ബ്ലൂ ചോദിക്കും.
മെയിൻ റെഡ് എന്ന് പറയുന്നത് എവർഗ്രീൻ ആണ്
മെയിനായിട്ട് അതാണ്. അതെ, അതാണ് കൂടുതലായും പോവുക.
എനിക്കൊരു വരുന്നതല്ലേ.
അത് നമ്മൾ കൂടുതൽ ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ ചോദിക്കൂ, പക്ഷേ കുറച്ച് കുറവായിരിക്കും.
Okay okay. ഇവിടെ ചേട്ടന് ഇത് കൊണ്ട് മാത്രമാണോ ജീവിക്കുന്നത് അതോ മറ്റെന്തെങ്കിലും ജോലിയും കൂടെ ചെയ്യുന്നുണ്ടോ സാർ?
ഇല്ല, ഇത് മാത്രമാണ്.
ഫുൾ ടൈമറാണോ?
ഇത് തന്നെ നോക്കാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എത്ര അക്വേറിയം പിന്നെ 500 ഫുഡ് ബോക്സും എല്ലാം ഉണ്ടല്ലോ.
ഇത് കൊണ്ട് നമുക്ക് ഓക്കെ. അപ്പോൾ ഒറ്റയ്ക്കാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്?
ഒറ്റ ഞാൻ ചെയ്യുന്നത്. പക്ഷേ അച്ഛൻ വന്നാൽ ഫുഡ് കൊടുക്കാനൊക്കെ കൂടും.
അച്ഛനും സപ്പോർട്ടാണോ?
ആ, സപ്പോർട്ട് ചെയ്യും. അച്ഛന് ജോലി പോകുന്നുണ്ട്, ജോലി കഴിഞ്ഞ് വന്നിട്ട് ഫുഡ് കൊടുക്കാനൊക്കെ ചെയ്യുന്നുണ്ട്.
ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് മാത്രം നമുക്ക് ജീവിച്ചു പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടോ?
പിന്നെ പറ്റും പറ്റും.
കാര്യം പലർക്കും പുതിയ ആളുകൾക്ക് പലർക്കും ഒരു പേടിയുണ്ട് ഈ ഒരു മേഖലയിലേക്ക് കടക്കുന്നതിനകത്ത് ഇൻകം കിട്ടുമോ ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ, ഇത് ചെയ്യാൻ പറ്റും നമുക്ക്. ഞാൻ 6 വർഷത്തോളമായിട്ട് ഇതുകൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത്.
Okay okay.
പിന്നെ ഇത് സെക്സി ബ്ലൂ,
അത്യാവശ്യം നല്ല ടൈൽ ക്വാളിറ്റി ഉള്ള ഇത് പേരൻ്റ് ആണല്ലേ?
നല്ല ടൈല്. ആ, ഇതൊരു 4 മാസം പ്രായമായ സാധനമാണ്. ഇത് പെട്ടെന്ന് വാല് നല്ല വീതി വരുന്ന സാധനമാണ്. സെക്സി ബ്ലൂ എന്ന് പറയും. ഇത് snake skin blue tail.
Snake skin blue tail അല്ലേ?
Blue tail body snake skin ആയിരിക്കും.
അതിൻ്റെ ഒരു ബ്ലൂ ടൈലും അല്ലേ?
ആ, ബ്ലൂ ടൈലും വരും.
നല്ല ലെങ്ത് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള
ആ, 2.5 മാസം ആകുമ്പോഴത്തേക്ക് തന്നെ നല്ല വീതിയിൽ ടൈല് വരുന്നത്.
നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ആ ഒരു ഗപ്പിയാണ് നമുക്ക് പ്രിയം.
ഓ, നല്ല ഭംഗിയുണ്ടാവും. ആ, ഗപ്പിയാണ് ഇഷ്ടം. അത് ചെയ്യുന്നപ്പോൾ നല്ലോണം ഉണ്ടായി കിട്ടി. അപ്പോൾ ചെയ്യും.
അപ്പോൾ അതിൽ തന്നെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതെ, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങ് പോകുകയെന്നേ ഉള്ളൂ. ഇപ്പം കുറേ ആൾക്കാർ ഗപ്പി പിന്നെ പല എല്ലാ മോഡലും ചെയ്യുന്ന ആൾക്കാരുണ്ട് ഫാമിൽ.
ഓക്കെ
ഞാനിപ്പോഴും ഗപ്പി മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay okay. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു ഫ്രണ്ടിലെ ഒരു ഡിസ്പ്ലേ സെക്ഷൻ ആണല്ലേ?
ഡിസ്പ്ലേ പിന്നെ മെയിനായിട്ട് മെയിൽസിനൊക്കെ ഒന്ന് ഗ്രോത്ത് ആക്കാൻ വേണ്ടി ഇട്ടതാണ്.
ഇതിപ്പോൾ ഏഞ്ചൽ ഒരു ഇതേത് വെറൈറ്റിയാണ്?
ഏഞ്ചൽ ഇത് റെഡ് ടോപ്പ് ഒന്നല്ല, ഇതൊരു മിക്സ്ഡ് വെറൈറ്റി ആണ്.
റെഡ് ടോപ്പ് ആണോ? മിക്സ്ഡ് വെറൈറ്റി ആണോ?
അതെ അതെ, ജസ്റ്റ് ഷോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് വാങ്ങിയിട്ടെന്നേ ഉള്ളൂ.
ഓക്കെ. ജസ്റ്റ് ഒന്ന് അതിലേക്കും കൈവച്ച് നോക്കാം എന്നുള്ള രീതിയിലാണോ?
ആ, അല്ല, അതൊരു 50 എണ്ണം വാങ്ങിയിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് വലുതായിട്ട് ജസ്റ്റ് ഒരു 50 രൂപയ്ക്ക് പീസിന് കൊടുക്കാനുള്ള രീതിയിൽ വാങ്ങിയിട്ടതാണ്.
ഇവിടെ എല്ലാം മെയിൽസിനെയാണ് മെയിനായിട്ട് ഇട്ടിരിക്കുന്നത് എല്ലാ ടാങ്കുകളിലും.
അതെ, ഇതൊക്കെ മെയിൽസാണ്.
ഇവിടെ ചെയ്യുന്ന വെറൈറ്റീസിനെ വരുന്നവർക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു എന്തൊക്കെ വെറൈറ്റി ഉണ്ടെന്ന് അറിയാനായിട്ട് റഫ്ലി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിസ്പ്ലേ ടാങ്ക്സ് ആണ് ഈ കാണുന്നത്.
അതെ അതെ,
ഇതിപ്പോൾ ഒരു
ഇതൊക്കെ ഓരോ 50 പീസ് വീതം ആണ് ചെയ്തേക്കുന്നത്.
നമ്മളൊക്കെ ഒരു 50 പീസ്.
ആ, ഇത് ഫുൾ ബ്ലാക്ക് സോളോ ഒക്കെ വരുന്ന സാധനമാണ്.
ഇതേത് വെറൈറ്റിയാണ്? ഫുൾ ബ്ലാക്ക് അല്ലേ? സോളോ വരുന്ന സാധനമാണ്.
ഇത് ടോപ്പസ് ബ്ലൂ.
Topaz blue.
അതെ അതെ, ഇത് ഇലക്ട്രിക് ബ്ലൂ ആണ്, കുഞ്ഞുങ്ങളാണ്, സൈസ് ആവുന്നേ ഉള്ളൂ.
ഇത് വയലറ്റ് കോബ്ര ഉണ്ട്, മെറ്റൽ ബ്ലാക്ക് ടൈലുണ്ട്.
മിക്സ് ചെയ്തിട്ടിരിക്കുകയാണ് നമ്മൾ.
ആ, രണ്ട് മെയിൽസ് കൂടി മിക്സ് ചെയ്തിട്ടാണ്. അത് 25 പീസ് വീതമേ ഉള്ളൂ ഇതിന് സ്റ്റോക്ക്. അപ്പോൾ 25 അതും 25 ഇതും 50 പീസാക്കാൻ വേണ്ടി ചെയ്തതാണ്.
ഓക്കെ ഓക്കെ, കറക്റ്റ് നമ്പർ നമ്മൾ തികച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇതിൽ നിന്നാണോ കളക്ട് ചെയ്ത് കൊടുക്കുന്നത്?
അതെ അതെ, ഇതിൽ നോക്കി നമുക്ക് നല്ല ക്വാളിറ്റി നോക്കി പിടിച്ച് കൊടുക്കാമല്ലോ. പിന്നെ ഫീമെയിൽ പുറത്തുനിന്ന് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ, ഫീമെയിൽ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ നിന്നാണ് പിടിച്ചു കൊടുക്കുക, മെയിൽസിനെ ഇവിടെ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്.
ആ, ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടാവും. അതെ, മെയിൽസിൽ ഇരുന്ന് നോക്കി കൊടുക്കും.
ഓക്കെ, എടുക്കാം, പറയുന്ന എടുത്ത് കൊടുക്കും.
ആ, പറയുന്ന എടുത്ത് കൊടുക്കും. ഇത് Japanese blue tail metallic yellow, അത് രണ്ട് വെറൈറ്റിയുടെ മെയിലാണ്.
രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ട്. ഓക്കെ ഓക്കെ,
ഇത് ടോപ്പാസ് യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റി മെയിൽ.
ആൽബിനോ അല്ലേ?
ഇത് ആൽബിനോ വെറൈറ്റിയാണ്. ഇത് പിന്നെ പർപ്പിൾ മോസ്കോൻ്റെ കുഞ്ഞുങ്ങളാണ്, സീസ് ആവുന്നേ ഉള്ളൂ. ഇത് ജെറ്റ് ബ്ലാക്കിൻ്റെ മെയിൽസാണ്.
മെയിൽസ് മാത്രമല്ലേ?
അതെ, ഇത് മെറ്റാലിക് ബ്ലൂ ലേസ് എന്ന് പറഞ്ഞ ഒരു മോഡലാണ്.
Metallic blue lace.
അതെ അതെ.
ഈ സെറാമിക് റിങ് എല്ലാ ടാങ്കിലും ഇട്ടിട്ടുണ്ടല്ലോ.
സെറാമിക് റിങ് കുറേശ്ശെ കെട്ടൊക്കെയാണ്.
ഇതേത് വെറൈറ്റിയാണ്?
ഇത് HB pastel എന്ന് പറഞ്ഞ സിൽവറാഡോ പാസ്റ്റൽ.
സിൽവറാഡോ പാസ്റ്റൽ
അതെ, ഇത് സീത്രു പിങ്കു മെറ്റാലിക് യെല്ലോ, കുറച്ച് വെറൈറ്റി ഉണ്ട്.
മിക്സർ ചെയ്ത് മൂന്നാല് വെറൈറ്റി ഇട്ടിരിക്കുകയാണല്ലോ.
അതെ അതെ. ഇതാണ് HB red mosaic males.
SP red mosaic,
ഇത് HB red rose. ഇത് വൈറ്റ് ടെക്സിഡോ.
വൈറ്റ് ടെക്സ്റ്റഡോ. ഇത് നല്ല രീതിയിലുണ്ടല്ലേ ബൾക്കായിട്ട് ഇവിടെ.
ഓ, ഇത് ബൾക്കായിട്ടുണ്ടാകും സാധനം. ഇത് albino red rose.
Albino red rose എന്ന് പറയുന്ന വെറൈറ്റി അല്ലേ?
അതെ, ഇത് HB blue.
HB blue ആണ്.
അതെ, ഇത് മോസ്കോ വയലറ്റ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് ടൈൽ കോബ്ര ഉണ്ട്.
കോബ്ര ഐറ്റം രണ്ട് ഐറ്റം കൂടെ.
അതെ, രണ്ട് ഐറ്റംസ്. ഇത് പിങ്കുവാണ്, പിങ്കുവിൻ്റെ കുഞ്ഞുങ്ങളാണ്.
പിങ്കു
ഇത് സിൽവറാഡോ യെല്ലോ ടാക്സി, രണ്ടിൻ്റെ മെയിൽസ്.
രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ടിരിക്കുകയാണ് മെയിൽസിനെ.
ആ അതെ അതെ, 25 പീസ് വീതം ഇട്ടാണ്.
ഇവിടെ ഒരു മാസം എത്രത്തോളം പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടാവും?
ഇവിടെ 2000 പീസൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടാവും.
നമ്മൾ 2000 പീസോളം നമ്മൾ ചെയ്യുന്നുണ്ടാവും എല്ലാ വെറൈറ്റിയും കൂടെ കൂട്ടുമ്പോഴത്തേക്കും.
അതെ അതെ, എല്ലാ വെറൈറ്റിയോട് കൂട്ടി ഒരു 1000 1200 പീസൊക്കെ സെയിൽസ് ഇപ്പോൾ നടക്കുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചൊരു മാർക്കറ്റ് ഉള്ളതിനെ കൊണ്ട്
അതിപ്പോൾ ഈ ഇയർ എൻഡിങ്ങിൽ എല്ലാ വർഷവും ഉള്ള ആ ഒരു ചെറിയൊരു ഇത്.
ആ എല്ലാ മാർക്കറ്റ് താന്നും പൊന്തിയും കിടക്കും, ഇങ്ങനെ അങ്ങനെ കളിക്കും. അതൊന്നും വിഷയമാക്കേണ്ടിയല്ല.
അപ്പം അടുത്ത മാസം തൊട്ട് എന്തായാലും അപ്പാവെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് എല്ലാവരും.
ആ അതെ അതെ, മാർച്ച് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് കൂടും.
എല്ലാ കൂടും അല്ലേ?
ലേസ്, റോയൽ ബ്ലൂ ലേസ് എന്ന് പറയും. ഇതൊക്കെ നല്ല ലൈറ്റിൽ നല്ല ഷോ ഉള്ള സാധനങ്ങളാണ്.
അതെ അതെ അതെ.
നമ്മളെ വൈറ്റ് HDൻ്റെ മെയിൽസ് മാത്രം.
നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ കണ്ട സാധനം
ആ ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ നേരത്തെ കണ്ടതാണിത്. ഇത് ബ്ലൂ കിങ് കോബ്ര, പിന്നെ YS line black eye red എന്ന് പറഞ്ഞ മോഡലും രണ്ടുകൂടി ഇട്ടതൊക്കെ.
ഇത് നമ്മുടെ
ഇത് ആൽബിനോ ടെക്സിഡോക്കോയി
ടെക്സിഡോ കോഴിയുടെ കുട്ടികളാണല്ലേ?
ആ കുട്ടികളാണ്. ഇത് മെയിൽസിന് പ്രത്യേകത പറഞ്ഞാൽ വാല് കുറച്ച് വീതിയിൽ വരും, കോഴി ടൈപ്പിലേ.
ഓക്കെ ഓക്കെ,
ഇപ്പം തന്നെ കണ്ടില്ലേ വാല് കുറച്ചൊരു വീതി വരുന്നുണ്ട്.
അതെ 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 അതെ.
ഇത് ഫുൾ റെഡിൻ്റെ കുഞ്ഞുങ്ങൾ, മെയിൽസ് മാത്രം കേട്ടോ. പിന്നെ സ്നേക്ക് സ്കിൻ ബ്ലൂ മോഡൽ. ഇത് ഓറഞ്ച് ലേസ്. ഇതിപ്പോൾ കൂടുതൽ പീസ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്ന് രാവിലെ പിടിച്ചു പോയതാ, ബാക്കി ഇന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇനി മറ്റേ ഇതിൽ നിന്ന് എടുത്ത് ഇങ്ങോട്ട് ഇടണം അല്ലേ?
ആ ഇനിയിപ്പോൾ ഫുഡ് ബോക്സ് എടുത്തിട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് ഇടണം. നമ്മൾ നേരത്തെ കണ്ടതാണ് ബ്ലൂ ഡയമണ്ട്, മുകളിൽ നിന്ന് കാണിച്ചിട്ടുണ്ട്.
അതിൻ്റെ
ഇത് snake skin red tail
albino
albino ടൈപ്പാണ്. റിബണും വരുന്നുണ്ട് അതിൽ. ഇത് നമ്മുടെ metallic red lace.
Metallic red lace.
അതെ, ഇതിപ്പോൾ ഒരു 2.5 മാസമാണ്.
ഇതിപ്പോൾ എത്ര പ്രായം ഉള്ള സാധനമാണ്?
ഇതിപ്പോൾ 50 പീസ് 60 പീസോളം ഉണ്ട് ഇതിൽ. അതുകൊണ്ട് അത് സൈസ് ആകാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ.
സൈസ് കണ്ടാൽ പോരാ ഈ പ്രായത്തിലേ.
അപ്പോൾ നമ്മുടെ സിനീഷ് ചേട്ടൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ.